chemmeen കൃഷിയിൽ 100 മേനി വിളവെടുത്ത് ശ്രദ്ധേയനാവുകയാണ് ഒരു മലയാളി. abu dhabi യിലാണ് ഈ chemmeen പാടം.
ചെമ്മീനും chemmeen പാടവും മലയാളിക്കെന്നും സുപരിചിതമാണ്. എന്നാൽ ഈ കാണുന്ന chemmeen പാടം കേരളത്തിലല്ല, മറിച്ച് UAEയുടെ തലസ്ഥാന നഗരമായ abu dhabi യിലാണ്. അൽജറ ഫിഷറീസിന്റെ മേൽനോട്ടത്തിലുള്ള ഈ chemmeen പാടം abu dhabi നഗരത്തിൽ നിന്നും 35 കിലോമീറ്റർ മാറി ബാർമിഡ് എന്ന ദ്വീപിലാണ്. 8 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ പാടം UAEയിലെ തന്നെ ഏക chemmeen പാടമാണ്. UAEയിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകൾ, പാലസുകൾ, ഫിഷ് മാർക്കറ്റ് ഇവിടെയെല്ലാം ലഭിക്കുന്ന ചെമ്മീന്റെ പ്രധാന ഉറവിടവും ഇതുതന്നെയാണ്. 100 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഈ ദ്വീപിൽ 55 പാടങ്ങൾ നിർമ്മിച്ച് തികച്ചും ശാസ്ത്രീയമായാണ് ഇവിടെ കൃഷി നടത്തുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടർ ഗോപകുമാറാണ്. തന്റെ വർഷങ്ങൾ നീണ്ട പഠനങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് ഇങ്ങനെയൊരു പാടം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതെന്ന് ഇദ്ദേഹം പറയുന്നു.
chemmeen ഉൽപ്പാദനം വളരെ നല്ലതായിരിക്കും, ഇവിടെ നല്ല ഡിമാൻഡുണ്ട്, വേറെ പ്രൊഡക്ഷനൊന്നുമില്ല. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഒരു 2005 കാലഘട്ടത്തിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അതിൻ്റെ കൺസൾട്ടൻ്റായിട്ട് ഇവിടെ വന്നു. എന്നിട്ട് അതൊരു വലിയ വിജയം, നല്ലൊരു സക്സസ്ഫുള്ളായി ഇത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു കൊമേഴ്സ്യൽ പ്രോജക്റ്റായിട്ട് പിന്നെ കൂടുതൽ ലാൻഡ് ഡെവലപ്പ് ചെയ്ത് എടുക്കുകയായിരുന്നു ചെയ്തത്.
UAEയിൽ ആവശ്യമായ ചെമ്മീന്റെ 1/3 മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. എന്നാൽ കൂടുതൽ പരീക്ഷണങ്ങളിലൂടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. കഠിനാധ്വാനവും അർപ്പണബോധവും ഉണ്ടെങ്കിൽ ഏത് പ്രതികൂല കാലാവസ്ഥയിലും വിജയം കൈവരിക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയായി മാറുകയാണ് ഈ chemmeen പാടം. Siby Kadavil, Asianet news, Abu Dhabi.